വിദേശകാര്യമന്ത്രിയുടെ ത്രിരാഷ്ട്ര സന്ദർശനത്തിന് ഇന്ന് തുടക്കമാകും. നെതർലൻഡ്സ്, ഡെൻമാർക്ക്, ജർമ്മനി എന്നീ രാജ്യങ്ങളിൽ 6 ദിവസത്തെ സന്ദർശനമാണ് എസ് ജയ്ശങ്കർ നടത്തുക. അതിർത്തി കടന്നുള്ള ഭീകരവാദവും പാക് ഭീകരതയും സന്ദർശനവേളയിൽ അദ്ദേഹം ചൂണ്ടിക്കാട്ടും. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം എസ് ജയശങ്കറിന്റെ ആദ്യ വിദേശ സന്ദർശനമാണിത്. വിവരങ്ങളുമായി ഐസൻ ജോസ് ചേരുന്നു. ഐസൻ, എത്രമാത്രം പ്രാധാന്യമർഹിക്കുന്നത് വിദേശമന്ത്രിയുടെ ഈ വിദേശ പര്യടനം?
കൃഷ്ണ, തീർച്ചയായും നമുക്ക് അറിയാവുന്നത് ഏറ്റവും സുപ്രധാനമായൊരു വിദേശ പര്യടനമാണ് വിദേശകാര്യമന്ത്രിയുടെ ഭാഗത്തു നിന്നിപ്പോൾ ഉണ്ടാകുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ സിന്ദൂർ, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമായുള്ള ഒരു നീക്കം തന്നെയാണ്. നമുക്കറിയാവുന്നതാണ്, ഓപ്പറേഷൻ സിന്ദൂർ ഒരു വശത്ത് നടക്കുമ്പോൾ അതേസമയം രാത്രിയിൽ തന്നെ എസ് ജയശങ്കർ വിദേശ രാജ്യങ്ങളിലെ പല നേതൃത്വവുമായി ഇക്കാര്യം സംസാരിക്കുകയും എന്തുകൊണ്ട് തങ്ങൾ ഈ ഭീകരരെ തുരത്തുന്നതിനുള്ള കടുത്ത നടപടിയിലേക്ക് നീങ്ങുന്നുവെന്ന് ലോകരാഷ്ട്രങ്ങളെ ബോധ്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ UN security കൗൺസിലിലെ എല്ലാ രാജ്യങ്ങളുമായുള്ള ചർച്ച അതിന് തൊട്ടടുത്ത ദിവസവും നടത്തി. അത്തരത്തിൽ തുടർച്ചയായി ഭാരതത്തിൻ്റെ നിലപാട് പാകിസ്ഥാൻ്റെ ഭീകര കേന്ദ്രങ്ങളെ തകർക്കുന്നതിന് നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ സംബന്ധിച്ചുള്ള കൃത്യമായ നിലപാട് ഭാരതത്തിൻ്റെ ഭാഗത്തു നിന്ന് ലോക നേതാക്കളെ അന്ന് തന്നെ അറിയിച്ചിരുന്നു. അതിനുശേഷമാണ് ഈ സന്ദർശനം നെതർലൻഡ്, ഡെൻമാർക്ക്, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങൾ സന്ദർശിക്കുന്നത്. തീർച്ചയായും ഈ മൂന്ന് രാജ്യങ്ങളിലും മുന്നോട്ട് വയ്ക്കുക ഭാരതം കഴിഞ്ഞ 10 വർഷത്തിലേറെയായി മുന്നോട്ട് വയ്ക്കുന്ന കൃത്യമായ ഭീകരവിരുദ്ധ നിലപാട് തന്നെയാണ്. ഭീകരവിരുദ്ധ സഖ്യത്തിന് ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ ഭാരതത്തോടൊപ്പം നിൽക്കുന്നു എന്നൊരു യാഥാർത്ഥ്യം, ഒരു കൃത്യതയാർന്ന ലോകബോധ്യം ലോകരാഷ്ട്രങ്ങൾക്കെല്ലാം തന്നെ ഉണ്ടായിരിക്കുന്നു. ചൈന പോലും പാകിസ്ഥാനെ ഭീകരതയെ പിന്തുണയ്ക്കുന്ന കാര്യത്തിൽ തള്ളിപ്പറയുന്നൊരു സാഹചര്യമുണ്ടായി. ഇന്നലെ IMFൻ്റെ ഭാഗത്തു നിന്ന് വളരെ കൃത്യമായ ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നൊരു സാഹചര്യം കൂടിയുണ്ടായി. അവർക്ക് ഫണ്ട് നൽകുന്ന IMF fund നൽകുന്നുണ്ടെങ്കിൽ ആ ഫണ്ട് കൃത്യമായി വിനിയോഗിക്കപ്പെടുന്നുവെന്ന് ഉറപ്പുവരുത്തുന്നതിനുള്ള നീക്കങ്ങൾ നടത്തണമെന്ന നിർദ്ദേശം ഇത്തരത്തിലുള്ള അന്താരാഷ്ട്ര സംഘടനകളുടെ ഭാഗത്തു നിന്ന്, അതായത് ഭാരതത്തിൻ്റെ ആദ്യഘട്ട നയതന്ത്ര നീക്കങ്ങളുടെ ഭാഗമായി വെള്ളം തടയുന്ന നീക്കമായിരുന്നുവെങ്കിൽ രണ്ടാം ഘട്ട നയതന്ത്ര നീക്കങ്ങൾ നടത്തിയത് അന്താരാഷ്ട്ര സംഘടനകളിൽ ശക്തമായി നിലപാടറിയിച്ച് പാകിസ്ഥാനെതിരായ നീക്കങ്ങൾ ശക്തമാക്കുക എന്നായിരുന്നു. ആ ശക്തമാക്കുന്ന നീക്കങ്ങൾക്ക് പ്രതിഫലനമുണ്ടായിക്കഴിഞ്ഞു, അല്ലെങ്കിൽ അതിനെ നേട്ടങ്ങളുണ്ടായിക്കഴിഞ്ഞു എന്നതിന് തെളിവാണ് ഇന്നലെ പാകിസ്ഥാനെ IMF നൽകിയ 11 നിർദ്ദേശങ്ങൾ, കർശന നിർദ്ദേശങ്ങൾ, ഫണ്ട് നൽകുന്നതിന് നൽകിയ നിർദ്ദേശങ്ങൾ. ഇത്തരത്തിൽ നയതന്ത്ര തലത്തിൽ പല രീതിയിലും വിജയങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു നിലപാടാണ് ഭാരതത്തിൻ്റേത്. സ്വാഭാവികമായും ജർമ്മനിയും ഡെൻമാർക്കും അതുപോലെ തന്നെ നെതർലൻഡും സന്ദർശിക്കുമ്പോൾ ഇതേ ആശയം തന്നെയായിരിക്കും മുന്നോട്ട് വയ്ക്കുക. ഈ മൂന്ന് രാജ്യങ്ങളിലും സുപ്രധാനമായും ചർച്ച ചെയ്യുക ഭീകരതയ്ക്കും അതുപോലെ അതിർത്തി കടന്നുള്ള മയക്കുമരുന്ന് തീവ്രവാദ ഇടപാടുകൾക്കെതിരെയുള്ള നിലപാടുകളാണ്. സ്വാഭാവികമായും ഈ രാജ്യങ്ങളെല്ലാം തന്നെ പിന്തുണയ്ക്കേണ്ടതുണ്ട് പല കാര്യങ്ങളിലും. നമുക്കറിയാവുന്നതാണ്, ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിൻ്റെ നിയന്ത്രണമാണ് ഇനി പാകിസ്ഥാന് മേൽ വരേണ്ടത്. ഭീകരതയ്ക്ക് ഫണ്ടിങ് ചെയ്യുന്നു എന്ന ആരോപണം, അതായത് ഇത്തരത്തിൽ ലഭ്യമാകുന്ന അന്തർദേശീയ തലത്തിൽ ലഭ്യമാകുന്ന അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ നിന്ന് ലഭ്യമാകുന്ന തുകയെല്ലാം തന്നെ ഭീകരതയ്ക്കായി ഉപയോഗിക്കുന്നു പാകിസ്ഥാൻ എന്ന കൃത്യമായ നിലപാട് ഭാരതം മുന്നോട്ട് വയ്ക്കുമ്പോൾ ഈ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ്, അതായത് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് പോലുള്ള സംവിധാനങ്ങളുടെ, കള്ളപ്പണ അന്വേഷണ സംവിധാനങ്ങളുടെ ആഗോള ഓർഗനൈസേഷനായ ഈ സംവിധാനത്തിൻ്റെ ഭാഗത്ത് നേരത്തെ ഗ്രേ ലിസ്റ്റിലായിരുന്ന പാകിസ്ഥാനെ അതിൽ നിന്ന് മാറ്റിയെടുത്തിരുന്നു. അതൊരു തെറ്റിദ്ധാരണ ജനിപ്പിച്ചുകൊണ്ടാണ് ഗ്രേ ലിസ്റ്റിൽ നിന്ന് പാകിസ്ഥാനെ മാറ്റിയത് എന്നാണ്, 6 മാസം മുമ്പ് നടപടി ഉണ്ടായത് എന്നാണ് ഭാരതത്തിൻ്റെ നിലപാട്. ഈ നിലപാട് കൂടി ബോധ്യപ്പെടുത്തുക എന്ന കൃത്യമായൊരു നീക്കമാണ് വിദേശകാര്യമന്ത്രിയുടെ സന്ദർശനത്തിലുള്ളത്. സ്വാഭാവികമായും ഗ്രേ ലിസ്റ്റിലേക്ക് മാറുകയാണെങ്കിൽ വീണ്ടും പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അന്താരാഷ്ട്ര എയ്ഡുകളെല്ലാം തന്നെ ബ്ലോക്കാകുന്നൊരു സാഹചര്യമുണ്ടാകും. അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാനിൽ നിന്നുൾപ്പെടെ വെള്ളം തടയുന്നതിനുള്ള, വെള്ളം നൽകുന്നതിന് നിയന്ത്രിക്കുന്നതിനുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ട്. അത്തരത്തിലുള്ള അന്തർദേശീയ തലത്തിലും ഉഭയകക്ഷി തലത്തിലും പാകിസ്ഥാനെതിരായ കർശന നിലപാടുകൾ സ്വീകരിക്കുന്നതിന് ദേശീയ തലത്തിൽ പിന്തുണ ഉറപ്പാക്കുക, അല്ല അന്തർദേശീയ തലത്തിൽ പിന്തുണ ഉറപ്പാക്കുക എന്ന കൃത്യമായൊരു നീക്കം, കൃത്യമായ നയതന്ത്ര ചുവടുവെപ്പാണ് എസ് ജയശങ്കറിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അത് തന്നെയാണ് കുറേ കൂടി യാഥാർത്ഥ്യമാകാനുള്ള ഒരു സംഭവ വികാസങ്ങളിലേക്ക് പോവുകയും ചെയ്യുന്നത്. തീർച്ചയായും ഈ സന്ദർശനത്തിന് ശേഷം, ഈ 19 മുതൽ 24 വരെയുള്ള എസ് ജയശങ്കറിൻ്റെ വിദേശ സന്ദർശനത്തിന് ശേഷം കൃത്യമായ ചിത്രങ്ങൾ പല കാര്യങ്ങളിലും നമുക്ക് ലഭ്യമാകും. പ്രത്യേകിച്ച് ജർമ്മനി സന്ദർശിക്കുന്നു എന്നുള്ളത് തന്നെ അതിലേറ്റവും സുപ്രധാനമായൊരു ഘടകമാണ്. കൃഷ്ണരാജ്.
ശരി, ഐസൻ ജോസാണ് വിവരങ്ങൾ നൽകിയത്.